എടാ സുജീഷ നോക്കിക്കൊണ്ട് പണിയേടാ. ആ 16-ന്റെ സ്പാനർ എടുത്ത് പിടിക്കുക. ആ സാറേ, ആ വണ്ടിയുടെ പണി കഴിഞ്ഞാന്നാ? ആ ഇന്നലത്തെ കാറ്റത്തും മഴയത്തും അതിന് പണി കഴിഞ്ഞു. ആ ഓക്കെ തന്നേക്കാം.
എടാ
ആ നീയാ എവിടെ പോണു?
എടാ നീ ഇങ്ങ് വന്ന്.
എന്താടാ,
ആ പാടെ പ്രശ്നത്തിലടാ, കുടുംബം ഒരു സമാധാനം ഇല്ലെന്നേ.
എന്തു പറ്റി? എന്താ കാര്യം
എടാ ഞാൻ കല്യാണം കഴിച്ചത് നിനക്കറിയാലോ.
അറിയാ? ആ
പെണ്ണുമ്പിള്ളക്ക് വട്ടാന്നാ എനിക്ക് തോന്നുന്നത്.
പെണ്ണുമ്പിള്ളക്ക് ഭ്രാന്താ?
എന്നാന്നറിയോ എടാ, കല്യാണം കഴിച്ച് അന്ന് വൈകിട്ട് അവള് വൃത്തി, ഭയങ്കര വൃത്തി.
ആ ആണോ?
അന്ന് വൈകിട്ട് മിറ്റം അടിക്കണമെന്ന് പറഞ്ഞ് ചൂലെടുത്ത് പോയി മിറ്റം അടിച്ച്.
അയ്യോ.
ഇത് കഴിഞ്ഞപ്പോഴത്തേന് ഇന്നലെ വൈകിട്ട് മിറ്റം അടിച്ച് ഭയങ്കര വൃത്തി.
ആ ആ ആണല്ലേ?
ഇന്നലെ രാത്രി 2 മണിയായപ്പോഴത്തേന് ഡോർ തുറക്കാൻ സൗണ്ട് കിട്ടി. ഞാൻ ചോദിച്ചു നീ എവിടെ പോവാന്ന്?
ആ
അപ്പോൾ പറയും മിറ്റം അടിക്കാൻ പോവാണെന്ന്.
രാത്രിയിൽ മിറ്റടിക്കാൻ പോണെന്ന്.
രാത്രി 2 മണിക്ക്.
ഇത് സംഭവം എന്താണെന്നറിയോ?
ആ
ബാധ കയറിയതാ.
എൻ്റെ ഒരുപാട് കൂട്ടുകാർ പറഞ്ഞു ആരെങ്കിലും പോയിക്കൊണ്ട് കാണിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഞാൻ ഒത്തിരി ആൾക്കാരുടെ അടുത്തൊക്കെ പോയി.
നീ എന്നൊരു കാര്യം ചെയ്യ്, ആ തെക്കേ വീട്ടിൽ ഇതാ കാണുന്നത് ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ വീടാ.
ഞാനിപ്പോൾ അവിടെ പോയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അവിടെ ചെന്നപ്പോൾ അത് പൂട്ടി അവർ അമേരിക്കയ്ക്ക് പോയേക്കാണ്.
പുള്ളിയില്ലേ അവിടെ?
പുള്ളിയില്ലെന്നേ.
പിന്നെ ഉള്ളത് തണുക്കുമ്പോൾ കിടുകിടാനന്ദ സ്വാമി ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളി
അതൊക്കെ ഞാൻ പോയി, പുള്ളിയില്ല, പുള്ളി ഇറ്റലിക്ക് പോയേക്കാണ്.
എന്നാ പിന്നെ പറ്റിയൊരാളുണ്ട്, ഒരാളുണ്ട്.
ആരാണ്? എൻ്റെ പൊന്നളി, ആരേലും ഒരാളെ എനിക്കൊന്ന് റെഡിയാക്കി താ. മന്ത്രവാദിയാണാ?
മന്ത്രവാദിയൊന്നുമല്ല, ഈ പൂജാരിയല്ല, എടാ പള്ളിയച്ഛനൊന്നും അല്ല, എൻ്റെ ഒരു അമ്മായിയാണ്, അമേരിക്കൻ അമ്മായി.
പിന്നെ പൂജാരിയാണാ? പിന്നെ പള്ളിയിലച്ഛനാ? പിന്നെ ആരാ? അമ്മായിയാ? മന്ത്രവാദമൊക്കെ അറിയുന്ന ആളായിരിക്കുമല്ലോ. ഓ
മന്ത്രവാദമൊന്നും അറിയത്തില്ല, പക്ഷെ അമ്മായി ഒരു കുടുംബത്തിലേക്ക് കാലെടുത്ത് വെച്ചാൽ അവിടുത്തെ ബാധയെന്നല്ല, ആ കുടുംബത്തിലുള്ള സകല എണ്ണ ഒഴിഞ്ഞു പോകും.
ആ ഉറപ്പാണോ?
അനുഭവം ഉണ്ടെന്ന്.
ആ ഫ്ലൈറ്റ് നേരത്തെ വന്നല്ലോ അല്ലേ? ടാക്സി പിടിച്ചിരുന്നോ? ഓ അപ്പൊ കാർ അയക്കണ്ടേ? ആ എന്നാ ശരി ശരി, ഓക്കെ ഓക്കെ. ഓ ഷോ ഷോ, പിള്ളേര് കൂടി ഇല്ലല്ലോ എന്റെ കർത്താവേ. എടാ ചെറിയാനേ, എടാ ചെറിയാനേ, ഓ ഈ എവിടെ പോയി കിടക്കുക ഇങ്ങനെ?
ആ ആ അവിടെ എന്തേ?
എടാ ഇവിടെ ഇവിടെ വാടോ, ഇവിടെ വാ.
ആ അവിടെ ആന്നോ? ആ എന്താ?
ദേ കെനിയെന്ന് എന്റെ അമ്മായി അമ്മാച്ചനൊക്കെ വരുന്നുണ്ട്. ദേ വെൽ സെറ്റപ്പ് ആയിരിക്കണം.
അമ്മായിയോ?
ആ
അപ്പൊ അത് ഏതമ്മായി? നിനക്ക് അങ്ങനെ ഒരു അമ്മായി ഉള്ളിട്ട് എനിക്കറിയില്ലല്ലോ.
നീന്നോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മായി അമ്മാച്ചന്റെ മുന്നിൽ വെച്ചേ എന്നെ വിളിച്ചേക്കരുത് കേട്ടോ.
ആ
അവർക്കത് സഹിക്കില്ല മനുഷ്യ. അതെ അവരെന്നെ പൊന്നുപോലെ വളർത്തിയ അമ്മായിയാ.
എന്നാ ഒരുക്കി നീ കഴുത്തിലിട്ടോ മാലയായിട്ടേ.
എന്ത്?
അയ്യോ, ഇത് വേറെ ഏതോ തരികിട കേസാണ്.
ദേ കൂടുതലൊന്നും അന്വേഷിക്കണ്ട.
ആ
അമ്മായിയെ കെനിയ ജീവിച്ച ആളാ, വളരെ സ്ട്രിക്റ്റാ. ദേഷ്യം വന്നാലേ കാലക്കിടക്കുന്ന ചെരുപ്പൂടി മുഖത്തടിക്കും.
ആ ചെരുപ്പൂത്തിയാന്നോ?
ഷോ എന്റെ അമ്മച്ചി. ദേ താൻ അവരോട് കേറി കള്ളുഷാപ്പിലെ സംസ്കാരം ഒന്നും കാണിച്ചേക്കരുത്. അവര് ഇംഗ്ലീഷിലേ സംസാരിക്കൂ.
എന്നാ പിന്നെ ഞാൻ അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇംഗ്ലീഷ് പഠിച്ചോണ്ട് വരാം.
അയ്യോ ഷോ, ഇയാള് കൊളവാക്കൂലോ. അവര് വരുന്നത് എന്നെ രക്ഷിക്കാനാണെന്ന്.
അതിന് നീ ആപത്തിപ്പെട്ടോ?
ഓ വലിയ ലാഭത്തിലാണല്ലോ ഞാൻ പെട്ടിരിക്കുന്നേ.
ഓ
അവര് കേരളത്തിലെ പ്രോപ്പർട്ടി മുഴുവൻ എനിക്ക് എഴുതി തരാൻ വേണ്ടി വരുവാ.
ഷേ,
മാത്രമല്ല ഞാനും കെനിയിലൊക്കെ ഒന്ന് പോയി ചുറ്റിയടിച്ചു വരാമല്ലോ.
അല്ല, ഇവിടെ ഉണ്ടായിട്ട് എനിക്കൊരു ഗുണമില്ലല്ലോ.
എന്താ?
അല്ല, നീ പോയിട്ട് വരുമ്പോ ഉള്ള ആ ആ ആ ദേ വരുന്നു. ആ വരുന്നു.
ഒന്ന് മാറ് മനുഷ്യ അങ്ങോട്ട്.
ഓ ഓ
ഏ
ആ എത്തിയെന്ന് തോന്നുന്നല്ലോ. ആ ഓ
ആ 8 രൂപ പോരെ?
നോക്കിക്കേ, എന്തുവാടോ ഇത്?
ഓ എന്നതാ?
ഓ, ഒരു കൊട്ടാരം തന്നെയാണല്ലോ. അയ്യോ,
ഓ ഓട്ടോയാ.
ആ ആഹാ ആ
അവരങ്ങനെ പാട്ടവണ്ടി വരത്തൊന്നുമില്ല, അവർ കാറിലേ വരത്തുള്ളൂ. എന്നാലും ഈ ഓട്ടോയിൽ വന്ന ആരാ എന്റെ കർത്താവേ?
ഈ ഓട്ടോയിൽ വരുന്ന തണ്ടി ആരാ?
ആരാ അത്?
ആ
ഒന്ന് കേറി വാ. ഓ, ഇതങ്ങോട്ട് പിടിക്കടോ, നോക്കി നിക്കാതെ.
അയ്യോ ദേ താഴെ കഴിഞ്ഞു.
ആ മോളെ സാറ കൊച്ചേ,
അമ്മായി. ഇത് എന്റെ അമ്മായി തന്നെയാണോ?
ഞാൻ നിന്റെ സോഫിയമ്മായി.
ഓ ഓടിച്ചു മടക്കും. ഓ ഓ ഓ ആ ശരി ശരി.
Hello, how are you?
ആ ആ ആ ആ
ആ ഇല്ല.
ഓവറാകണ്ട കേട്ടോ. ഓ, കൂടച്ചക്ക പോലെ ഇരുന്ന നീ അങ്ങ് മെലിഞ്ഞു മുരിങ്ങക്ക പോലെ ആയല്ലോ.
ആണോ?
അയ്യോ, ആ
ആ മോളെ, ഇത് നിന്റെ അമ്മാച്ചൻ വില്യം ഡിസൂസ, കെനിയൻ മലയാളിയാ.
അയ്യോ
ആ
കണ്ടിട്ട് സോമാലിയക്കാരനാണെന്ന് തോന്നുന്നു. ആ അമ്മായിയുടെ പേരെന്തുവാ?
പേര് പറഞ്ഞില്ലല്ലോ, സോഫിയ ലോറൻസ്.
അതെ
അയ്യോ, പിടിവിട്ട കേസാ.
ഇവനാണോടി സാറാമ്മേ നിന്റെ ഭർത്താവ്?
അതേന്നേ.
അതെ, ഇച്ചിരി കൂടെ പൊക്കം കുറഞ്ഞവരെ നോക്കി കെട്ടാൻ മേലായിരുന്നോടി സാറാ കൊച്ചേ.
അതെന്തിനാ അമ്മായി?
അതെ, അടങ്ങി നിന്നില്ലെങ്കിലേ കൂച്ചി കെട്ടി ചാക്കിനകത്താക്കി വല്ല തട്ടും പുറത്തിടാലോ. ദേ
ആ കൊള്ളാ കൊള്ളാ.
ആ അയ്യോ,
ഇയാളെ ഞാൻ ചെയ്യുന്ന പോലെ.
അയ്യോ അമ്മാച്ചൻ കൊള്ളാലോ.
വാസ്തവത്തിൽ പെണ്ണും പിള്ളമാരുടെ അടിമേടിക്കുന്ന വളരെ സുഖമുള്ള കാര്യ.
ആഹാ അയ്യോ
അത് ശരി. അപ്പൊ എനിക്ക് മാത്രമല്ല പാരമ്പര്യം അല്ലയോ?
ആ
ഡോ പോയി അമ്മാച്ചൻ അമ്മാച്ചിക്ക് എന്തെങ്കിലും കുടിക്കാൻ എടുത്തോണ്ടോ പോയിട്ട്.
ആ അമ്മായിക്ക് കുടിക്കാൻ എന്ത് വേണ്ടേ?
ഓറഞ്ച് ജ്യൂസ് മതി.
അതെ.
ആ അമ്മാച്ചനോ
രണ്ടേത്തപ്പഴം
ആ
താങ്ങുവോ?
താങ്ങിക്കാം.
ഓ ഓ
ഇവിടെ പോയി എടുത്തോണ്ട് വാടോ. ഇനി ഒരു പുരാണം. ആട്ടെ, യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നിന്ന് നിന്ന് നടുവിന്റെ ഏപ്പങ്ങ് തിരിഞ്ഞ് വണ്ടിയെ ഭയങ്കര തിരക്കായിരുന്നു.
വണ്ടിയിലോ?
ആ അതെ, വിമാനത്തിന് ഇങ്ങനെ വണ്ടി വണ്ടിന്ന് വിളിക്കാറ്.
ഓ ശരി.
ആ അതെ, പറഞ്ഞു വന്ന ആകാശവണ്ടിയാണല്ലോ.
ആ ആ ദേ, വിമാനത്തിൽ വെച്ച് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തു.
ശേ,
എന്താ അമ്മായി?
ആ കണ്ടക്ടർ പെണ്ണിനെ അങ്ങ് കേറി പിടിച്ചു.
നാണം കെടുത്താതെ. ആ ആ
അയ്യോ, ആ എയർ ഹോസ്റ്റസിനെയോ?
ആ അവള് തന്നെ.
ആ അയ്യോ,
അവള് ദേ കർണക്കുട്ടി നോക്കി ഒന്ന് കൊടുത്തു.
അയ്യോ.
അതെ, പൊള്ളാച്ചിന്ന് ഉള്ളിയും വിറ്റ് വന്ന ഒരു തമിഴത്തിയായിരുന്നു.
ആഹാ, ഉള്ളിക്കച്ചവടക്കാരത്തി വരെ വിമാനത്തിലോ?
ആ കിഴക്കേ ബെഞ്ചിലിരിക്കുന്ന കിളവ് 10 18 രൂപ 50 പൈസ.
അമ്മായി, അമ്മ എന്താ ഈ അമ്മാച്ചനീ പറയുന്നേ?
അതെ, പണ്ട് ചായക്കട വെച്ച് തലക്കിട്ടൊരു അടി കിട്ടി.
ഓ അത് ശരി.
അതിനുശേഷം പിന്നെ ഇങ്ങേരിങ്ങനെ കേട്ടവന് തന്നെ ഞാൻ.
അയ്യോ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ഓ നോറി.
അമ്മായി, അമ്മായി എന്താ അമ്മായി രഹസ്യം പറയുന്നേ? എന്താ രഹസ്യം പറയുന്നേ?
അത് പിന്നെ ഇങ്ങേർക്ക് റെസ്റ്റ് എടുക്കണോന്ന് പറയാ.
ആ അത്രേ ഉള്ളോ? നമുക്ക് മുകളിലേക്ക് പോകാം. വാ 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 അമ്മാച്ചാ, വാ, അത് പോയി കിടക്കാം. വരൂ. ആ
കേട്ടോ.
മോളിങ്ങിരുന്നേ. ആ, എന്താ മോളെ, നിനക്കെന്താ പ്രശ്നം?
അമ്മായി, ഞാൻ ആകെ പ്രതിസന്ധിയില്ല, സാമ്പത്തിക ദാരിദ്ര്യ.
ഓ.
കെട്ടിയനാണെങ്കിൽ കണ്ടില്ലേ, ഒരു മന്ദബുദ്ധിയായി പോയി. ഈ കുടുംബം ഞാനാ നോക്കുന്നത്. അമ്മായി, എന്നെ ഒന്ന് സഹായിക്കണം.
നീ കാര്യം പറയടി.
അതെ, നാളെ ഇയാളെ എനിക്കൊരു 10 ലക്ഷം രൂപ വേണം.
ദേ ദേ, ഒന്നെണീറ്റേ, ഒന്നെണീക്കാൻ. ഓ,
അരി ഞാൻ കഴുകി വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ എന്നെ
പാത്രം കഴുകിയാ?
എപ്പ നോക്കിയാലും കുടിച്ച് കുടിച്ച് പൂസായി കിടക്കും.
പാത്രം കഴുകി വെച്ചോ.
ഓ, അങ്ങനെ.
ആ
ദേ ദേ നോക്കിയേ, നമ്മുടെ കൊച്ചിനെ ഒരു 10 ലക്ഷം രൂപ വേണോന്ന്.
ആ ആ ആ
10 10 10.
ആ അവളെ സഹായിക്കാനല്ലേ നമ്മൾ വന്നിരിക്കണത്.
ആ.
എന്റെ കർത്താവേ.
അവക്കൊരു 50 ലക്ഷം രൂപ കൊടുക്ക്.
അയ്യോ അമ്മായി, എന്റെ പൊന്നമ്മായി. ഉമ്മ അമ്മാച്ച കൈ കാണുന്നേ.
ആ ഏ ആ
ഉമ്മ ഉമ്മ ഡിന്നർ എടുത്തു വെക്കാട്ടോ. എന്റെ കർത്താവേ, എന്റെ ദാരിദ്ര്യം മുഴുവൻ തീർന്നു.
ഓ ഓ ഓ. എടോ എടോ കൊച്ചാപ്പി,
ഓ എന്നാടി സോപ്പി.
ഓ, പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോ അവിടെ പന്തളം പാപ്പാന്റെ ഓട്ടം തുള്ളല്.
ആ ആ
ഹോ, 5000 രൂപ കടം ചോദിച്ച് സ്വന്തമായിട്ടൊരു തട്ടുകട തുടങ്ങാന്ന് വെച്ച് ഇങ്ങോട്ട് വന്ന് ഇപ്പൊ 50 ലക്ഷം രൂപ അങ്ങോട്ട്.
ആ
അയ്യോ, ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും? ഓ,
പണ്ടത്തെ ഒരു തൊഴില് നമ്മുടെ കൈവശം ഉണ്ടല്ലോ.
ആ, നിങ്ങൾ സമാധാനപ്പെട്.
ആ.
എന്റെ കർത്താവ്, എന്റെ സ്വർണ്ണം ഒന്നും കാണുന്നില്ല. നിങ്ങളൊക്കെ ഓടി വാ, ആരുമില്ല ഇവിടെ. ഓടി വാ, വന്ന് എന്റെ സ്വർണ്ണം കാണുന്നില്ല. എന്റെ കർത്താവേ, എനിക്ക് വയ്യ.
ആരെങ്കിലും പുറത്തുണ്ടോ? പെണ്ണുങ്ങളാരും ഇല്ലല്ലോ.
അയ്യോ അയ്യോ അയ്യോ, എന്റെ വളയും
ചേച്ചി, ചേച്ചി,
എന്തുവാ
മാലയും ഒന്നും എടി മോളെ, എന്റെ വളയും മാലയും ഒന്നും കാണുന്നില്ലടി.
ഒന്നും കാണുന്നില്ല. അയ്യോ
എന്തുവാ ഇത്?
അയ്യോ,
അവളെ കരച്ചിലാണല്ലോ. ഇനിയിപ്പോ എല്ലാം അടിച്ചോണ്ട് പോയ കൂട്ടത്തിൽ അവളുടെ ചാരിത്രം അടിച്ചോണ്ട് പോയോ അവര്?
ഈ വീട്ടിലെ ഏത് കള്ളനാ കയറിയത്?
ആ,
അയ്യോ
ചേച്ചി, എന്റെ തുണി മണി സ്വർണ്ണം ഒന്നും കാണുന്നില്ല.
അയ്യോ, നിനക്കത്രയല്ലേ പോയുള്ളൂ, എന്റെ സർവാംഗം അടിച്ചോണ്ട് പോയിടി.
അയ്യോ.
അയ്യോ
ബോധം കെട്ട് ഉറങ്ങി എന്നെ ചുമന്നോണ്ട് പോകാത്തത് വലിയ മഹാഭാഗ്യമായി.
അയ്യോ, ഏത് കള്ളന്?
അയ്യോ
അവര് വീട് മുഴുവൻ കട്ടോണ്ട് പോകുന്നു ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല മനുഷ്യ.
അയ്യോ, ഓ, ഇവിടെ എന്തായിരുന്നു അങ്കം? അമ്മായിക്ക് അതുകൊണ്ട്, അമ്മായിക്ക് ഇതുകൊണ്ട്. ഓ, കെനിയായില്ല അമ്മായി.
വകയിൽ അകന്ന ഒരു ആന്റിയാ. അവര് കള്ളക്കൂട്ടുകളാണെന്ന് ഞാൻ അറിഞ്ഞില്ല മനുഷ്യ.
ആ, ചായക്കടക്കാരാണെന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായി. അടുക്കളയിലിരുന്ന് അരക്കര ശർക്കര വരെ അടിച്ചോണ്ട് പോയില്ലയോ?
Ladies Corner. Ladies Corner.